മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
Ottupara ചുള്ളിക്കാട് റെഡ് ബോയ്സ് യുവജന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ തൃശൂരിലെ സ്വകാര്യ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
wadakkanchery നഗരസഭ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer camp ഉദ്ഘാടനം ചെയ്തു.
നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ നമ്മുടെ പ്രദേശത്ത് സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രദേശത്തിൻ്റെ സാമൂഹികവും സാംസ്കാരികവുമായ രംഗത്തും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും എല്ലാവർക്കും മാതൃകയാകുന്ന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളിൽ റെഡ് ബോയ്സ് യുവജന കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് ആര്യ ഐ കെയർ ഹോസ്പിറ്റലും അതുപോലെ തന്നെ റെഡ് ബോയ്സ് യുവജന കൂട്ടായ്മയും സംയുക്തമായിട്ടാണ് നമ്മുടെ പ്രദേശത്തെ അല്ലെങ്കിൽ നമ്മുടെ ഡിവിഷനിലെ ഈ ഡിവിഷൻ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ഒന്നാണ് കണ്ണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. സാധാരണ നമ്മൾ പറയാറുണ്ട്, കണ്ണ് ഉണ്ടെങ്കിലാണ് അതിൻ്റെ വില നമുക്ക് അറിയാം. കണ്ണ് നഷ്ടപ്പെട്ട് അല്ലെ കണ്ണ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കറിയാലോ. അപ്പോൾ കണ്ണില്ലാത്ത ആളുകളുടെ ജീവിതം എന്താണെന്ന് ആ കണ്ണില്ലാത്ത ആളുകൾക്ക് തന്നെയാണ് അറിയാം. നമ്മുടെ ഈ ലോകത്തെ കുറിച്ച്, നമ്മുടെ പ്രകൃതിയെ കാണാൻ കഴിയാത്ത ഒരു അവസ്ഥ, ആ അവസ്ഥയെ ആ അവസ്ഥ അനുഭവിച്ചു പോകുന്ന ആളുകളെ സംബന്ധിച്ചൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ അറിയ അറിയുന്നത് ആ കണ്ണില്ലാത്ത ആളുകൾ തന്നെയാണ്.
റെഡ് ബോയ്സ് യുവജന കൂട്ടായ്മ പ്രസിഡന്റ് സി കെ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. മുൻ ഡിവിഷൻ കൗൺസിലർ ലിസി പ്രസാദ്, കുമരനെല്ലൂർ ദേശം പൂര committee president A K Satheesh Kumar, C D S chairperson Sindhu Prakashan, D Y F I Ottupara മേഖലാ joint secretary Shanavas P R, club രക്ഷാധികാരി ഷക്കീർ ടി എം, ക്ലബ്ബ് സെക്രട്ടറി അഖിൽകുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രദേശത്തെ നൂറോളം ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്ത് നേത്രപരിശോധന നടത്തി. റെഡ് ബോയ്സ് യുവജന കൂട്ടായ്മ പ്രദേശത്തെ അംഗനവാടിയിലേക്ക് കുക്കറും പായകളും കൈമാറി. V C V news, Ottupara.
You are watching V C V News.